ഷാഫി പറമ്പിലിനെതിരായ അധിക്ഷേപ പരാമർശത്തിൽ CPIM Palakkad ജില്ലാ സെക്രട്ടറി EN Suresh ബാബുവിനെതിരെ പോലീസിൽ പരാതി. കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി പ്രമോദാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്.
CPMനെതിരെ പ്രതിഷേധം തുടരാനാണ് കോൺഗ്രസിന്റെ നീക്കം. അതേസമയം ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ് EN Suresh Babu. എന്നാൽ ആരോപണത്തിൽ കക്ഷി ചേരാനില്ലെന്നാണ് ജില്ലയിലെ മുതിർന്ന CPM നേതാവ് AK ബാലൻ റിപ്പോർട്ടറിനോട് പറഞ്ഞത്. ആരോപണം ഉന്നയിച്ച ജില്ലാ സെക്രട്ടറിക്ക് അത് തെളിയിക്കാൻ കയ്യിൽ തെളിവുണ്ടാകുമെന്ന് AK ബാലൻ വ്യക്തമാക്കി.
അതെ, ആ ആരോപണം പറഞ്ഞ ആൾക്കാർ തെളിയിക്കാൻ അവരുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടാവുമല്ലോ. ഇപ്പം എനിക്ക് അറിയാൻ പറ്റില്ലല്ലോ. അല്ല, ഷാഫിക്ക് എതിരായിട്ട് ആരോപണം ഉള്ള ആൾക്കാരാണല്ലോ പറയുന്നത്. എനിക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയില്ലേ? എൻ്റെ കയ്യിൽ രേഖ ഉണ്ടെങ്കിൽ ഞാൻ പറയുമായിരുന്നല്ലോ. അദ്ദേഹത്തിൻ്റെ കയ്യിൽ രേഖ ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ പറഞ്ഞിട്ടുണ്ടാവുക. അതവർ തമ്മിലായിക്കോട്ടെ, ഇത് നമ്മളതിൻ്റെ അകത്ത്
ഇക്ബാൽ അറക്കൽ നൽകും വിശദാംശങ്ങൾ.
കക്ഷി ചേരുന്നില്ല.
Iqbal, good morning. ഈ വിമർശനം അല്ലെങ്കിൽ ഈ ആരോപണം ജില്ലാ സെക്രട്ടറി EN Suresh Babu ഇന്നലെ നടത്തിയ ആരോപണം അത് സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടുകൂടി തന്നെയാണോ എന്നൊരിതുണ്ട്. എന്തായാലും AK ബാലന്റെ പ്രതികരണം നമ്മളിപ്പോൾ കേട്ടു. അതടക്കം ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രതിഷേധങ്ങളുമുണ്ട്. കോൺഗ്രസിന്റെ പ്രതിഷേധം ഇന്നലെ രാത്രി അടക്കം വലിയ പ്രതിഷേധവും കടന്നിരുന്നു. എന്താണ് നിലവിലെ സാഹചര്യം?
Good morning. അതായത് EN Suresh Babu ഇന്നലെയാണ് shafi parambil MP-ക്കെതിരെ ഗുരുതരമായിട്ടുള്ള ലൈംഗിക ആരോപണം ഉയർത്തുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളിൽ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിനിടയിലാണ് ഷാഫിക്കെതിരെ കൂടി CPM ഇത്തരത്തിലുള്ള ലൈംഗിക ആരോപണം ഉയർത്തിയത്. പിന്നാലെ ഷാഫി ഇത് എതിർത്ത് അല്ലെങ്കിൽ ഇത് തനിക്ക് നേരെയുള്ള ഒരു അധിക്ഷേപമാണെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് എത്തിയെങ്കിൽ പോലും ഷാഫിയെ പിന്നീട് CPM-ന്റെ ജില്ലാ സെക്രട്ടറി വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ടായിരുന്നു. ഷാഫി നിഷേധിക്കുകയോ നിയമ നടപടിക്കോ ഒരുങ്ങുകയാണെങ്കിൽ താൻ ഇതിന്റെ തെളിവുകൾ പുറത്തുവിടാമെന്ന്. ഏതായാലും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയതിന് പിന്നാലെ ഇന്നലെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങൾ നടന്നിരുന്നു കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന്. ഏതായാലും ഇന്നും ഷാഫിക്കെതിരായിട്ടുള്ള CPM-ന്റെ പരാമർശത്തിൽ പ്രതിഷേധം നടത്താനാണ് കോൺഗ്രസിന്റെ തീരുമാനം. പക്ഷേ CPM ആവട്ടെ ഈ നിലപാടിൽ മാറ്റം വേണ്ട, ആരോപണത്തിൽ മാറ്റം വേണ്ട, ആരോപണത്തിൽ ഉറച്ചു നിൽക്കാനുള്ള തീരുമാനത്തിലേക്ക് കടന്നിരിക്കുന്നു. അപ്പോൾ തന്നെ CPM-ന്റെ സംസ്ഥാന നേതൃത്വം, സംസ്ഥാന നേതാക്കൾ എത്രത്തോളം ഈ ആരോപണവുമായി ചേർന്ന് നിൽക്കുന്നു അല്ലെങ്കിൽ അവരെത്രത്തോളം ഈ ആരോപണത്തെ പിന്തുണയ്ക്കുന്നു എന്നുള്ളൊരു ചോദ്യം ഉയർന്നിരുന്നു. AK ബാലൻ ഉൾപ്പെടെ ഇപ്പോൾ പറയുന്നത് CPM-ന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറിയാണ് ഇത്തരത്തിലൊരു ആരോപണം ഉയർത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ കയ്യിൽ തെളിവുകൾ ഉള്ളത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിൽ ആരോപണം ഉയർത്തിയിട്ടുണ്ടാവുക. ഏതായാലും അതിൽ നിലവിൽ തങ്ങൾ കക്ഷി ചേരുന്നില്ല, അത് CPM-ന്റെ ജില്ലാ സെക്രട്ടറിയും ഷാഫി പറമ്പിലും കൂടി ആയിക്കോട്ടെ എന്ന രീതിയിലുള്ള ഒരു നിലപാടാണ് AK ബാലൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇന്നലെ എടുത്തിട്ടുള്ളത്. ഏതായാലും ഈ വിഷയം ആരോപണവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഇപ്പോൾ CPM ജില്ലാ സെക്രട്ടറിക്കെതിരെ ഒരു പോലീസിൽ പരാതി ലഭിച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള പ്രമോദാണ് ഇപ്പോൾ പാലക്കാട് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകുകയും ചെയ്തിട്ടുള്ളത്. താൻ കുപ്രസിദ്ധി നേടാൻ വേണ്ടിയാണ് ജില്ലാ സെക്രട്ടറി, അതായത് CPM-ന്റെ ജില്ലാ സെക്രട്ടറി EN Suresh Babu ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ, പരാമർശങ്ങൾ ഷാഫിക്കെതിരെ നടത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ ഈ പാലക്കാട് ജില്ലാ പോലീസ് മേധാവിക്കെതിരെ ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയിട്ടുള്ള പരാതിയിൽ പറയുകയും ചെയ്യുന്നുള്ളത്. ഏതായാലും ഇപ്പോൾ രാഹുൽ വിവാദം മാറിയതിനു ശേഷം ഇപ്പോൾ CPM-ന്റെ ജില്ലാ സെക്രട്ടറി പറഞ്ഞിട്ടുള്ള ഈ പരാമർശങ്ങളെ ചൊല്ലി പാലക്കാട് വീണ്ടും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് കടക്കും എന്നുള്ളതാണ് നിലവിൽ ലഭ്യമായിട്ടുള്ള വിവരം.
ശരി, ഓക്കെ, വ്യക്തമാണ്. ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.